Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വീട്ടിൽ പഴം നന്നായി പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ തോന്നായികൊണ്ടാവും. ചിലരൊക്കെ അത് കളയും, ചിലരൊക്കെ പല വിധത്തിലുള്ള സ്നാക്സും ഉണ്ടാക്കും. നല്ല പഴുത്ത പഴം വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനൊരു സ്നാക്സ് അതായിട്ട് ഉണ്ടാക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ രണ്ടര അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതോടെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ടുണ്ട്. നന്നായി ഉരുക്കിയെടുക്കണം. ഇപ്പോൾ അത് നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ശർക്കര എല്ലാം നന്നായി ഉരുകി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നേന്ത്രപ്പഴമാണ് ഇതിലേക്ക് വേണ്ടത്. ഇത് കണ്ടില്ലേ, നന്നായി പഴുത്ത പഴമാണിത്. ഈ പഴം ഫുള്ളായിട്ട് ആവശ്യമില്ല, ഞാനിതിൽ രണ്ടെണ്ണമാണ് എടുക്കുന്നത്. ഈ പഴം നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി ഇതൊരു പാനിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടായി വരുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. ചെറുതാക്കി കട്ട് ചെയ്താൽ മതി. ഇനി ഇത് നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഏലക്കപ്പൊടിയാണ്. ഞാനിവിടെ കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു പിഞ്ച് ഒരു പിഞ്ച് ചെറിയ ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ അതാ പഴം വന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ പഴവും തേങ്ങ എല്ലാം കൂടി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കണം പഴത്തിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി മൈദ ചേർക്കണമെന്നില്ല, ആ കാൽ കപ്പ് മൈദ ചേർത്തതിന് പകരം കാൽ കപ്പ് ഗോതമ്പ് പൊടി തന്നെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ചേർക്കാൻ. കല്ലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് വീഴാതിരിക്കാനാണ്. ഇനി ഇതൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഴവും ശർക്കര എല്ലാം ഫുള്ളായി ചൂടാറിയിട്ടില്ല, എന്നാൽ നല്ല ചൂടുമില്ല, ഒരു മീഡിയം രീതിയിലുള്ള ചൂടിലാണ് ഇരിക്കുന്നത്. അങ്ങനത്തെ ഒരു പരുവത്തിലായിരിക്കണം ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായി ചൂടാറാൻ പാടില്ല. ഇനി ഇത് നല്ലോണം മിക്സാക്കി എടുക്കാം. ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ കറക്റ്റ് പരുവമായിട്ടുണ്ടാവും. ഈ ഒരു പരുവത്തിലായിരിക്കണം മാവ് വേണ്ടത്. ഇനി ഇതൊരു അപ്പച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റോളം ഇങ്ങനെ തന്നെ വെക്കണം. രണ്ട് മിനിറ്റിന് ശേഷം കണ്ടില്ലേ, അടിഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നില്ല, ഉള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റും കൂടി അങ്ങനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. കളറെല്ലാം മാറിയിട്ട് കണ്ടില്ലേ, ബാക്ക് സൈഡെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചാൽ മതി, അപ്പോൾ തന്നെ ആയിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണിത്. നല്ല ടേസ്റ്റുമാണിത്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.